ഒരിക്കൽ കൂടി ഭാഗം എൺപത്തി ആറ്. അവൾ അദ്ദേഹത്തെ കണ്ടു. കണ്ടിട്ടും മുഖം വീർപ്പിച്ച് നടന്നു പോകുന്നത് കണ്ടതും അമ്മാച്ചൻ്റെ മോള് പിണക്കമാണോ അമ്മാച്ചനോട്? അദ്ദേഹം ചോദിച്ചു. അതിന് ഒന്നും മിണ്ടാതെ അവൾ നടന്നു. മോനെ സൂരജ്, ഈ പിണക്കം മാറ്റാൻ നീ കുറെ പാടുപെടും, മുത്തശ്ശൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് പതിയെ പടികൾ ഇറങ്ങി. സൂരജ് ദേവയും കാത്ത് അവിടെ തന്നെ നിന്നു. അവൾ അവനടുത്തേക്ക് വന്നു. ഭക്ഷണം കഴിക്കാൻ വാ, എല്ലാവരും ഇരുന്നു. അത്രയും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടക്കാൻ പോയതും സൂരജ് അവളുടെ കയ്യിൽ പിടിച്ചു. വിട്, എനിക്ക് പോണം, കണ്ണന് ഭക്ഷണം കൊടുക്കണം എനിക്ക്, അവൾ പറഞ്ഞു. അവൾ തിരിഞ്ഞു നിന്ന് തന്നെയാണ് പറഞ്ഞത്. അത് കണ്ട് അവൻ അവളുടെ മുന്നിലേക്ക് വന്നു നിന്നു. ദേവാ, പിണക്കാണോ? നമ്മുടെ വീട്ടിൽ വെച്ച് ഞാൻ ഈ പിണക്കൊന്നും കണ്ടിട്ടില്ലല്ലോ. അല്ലെങ്കിലും ഈ കല്യാണം കഴിച്ചു പോകുന്ന പെൺകുട്ടികൾക്ക് അവരുടെ വീട്ടിൽ വരുമ്പോൾ കുറച്ച് ഗമയൊക്കെ കൂടും. അപ്പോൾ ഭർത്താവോ കുട്ടികളോ ഒന്നുമല്ല, അവർക്ക് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം മകളായി മാറുന്നുണ്ട്. പക്ഷേ ഇവിടെ അതിനെ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. എനിക്കേ അങ്ങനെ സമ്മതിച്ചു തരാൻ പറ്റില്ല. ഈ പിണക്കം എനിക്ക് ഇഷ്ടമാണ്. കാരണം ഈ പിണക്കം മാറ്റാൻ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ലെങ്കിലും എൻ്റെ ഭാര്യയുടെ പിണക്കം മാറ്റാനുള്ള കഴിവൊക്കെ എനിക്കുണ്ട് എന്ന് പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. എങ്ങോട്ടാ ഈ ഇടിച്ചു കയറി വരുന്നത്? അവൾ ചോദിച്ചു. ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക്. നീ പുറകിലേക്ക് പോയിട്ടല്ലേ ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നത്? എൻ്റെ അടുത്ത് വരണ്ട. എന്താ വന്നാല്? വരണ്ട, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ. നിനക്കിഷ്ടമല്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. അല്ല, എന്താ എൻ്റെ ദേവിക്ക് ഇഷ്ടമല്ലാത്തത്? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയ്, നിനക്ക് എന്താ ഇഷ്ടമല്ലാത്തത്? എന്നെയാണോ? അത് പറഞ്ഞതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ സമയം അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പറയ് ദേവാ, എന്നെയാണോ ഇഷ്ടമല്ലാത്തത്? ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, അവൾ പറഞ്ഞു. ആരു പറഞ്ഞു? പറഞ്ഞില്ല എന്ന് നീ പറഞ്ഞു, എനിക്കിഷ്ടമല്ല എന്ന്. ഞാനത് കേട്ടതാ വ്യക്തമായി തന്നെ. അവൻ വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ പറഞ്ഞു. ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഇഷ്ടമല്ല എന്നാ പറഞ്ഞത്. ആണോ? അപ്പോ പിന്നെ എനിക്ക് നിന്റെ അടുത്തേക്ക് വരാം അല്ലേ? അവൻ ഒരു കുസൃതിയോടെ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നിന്നു. പറയ് ദേവാ, അവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുക, സൂരജേട്ടനെ നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് താഴേക്ക് പോകാം, അവൾ പറഞ്ഞു. അത് മുത്തച്ഛൻ മാനേജ് ചെയ്തോളും, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ പോവാ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കൈ പിടിച്ച് നടക്കാൻ പോയതും സമ്മതിക്കാതെ അവൻ വീണ്ടും ആ കയ്യിൽ മുറുകെ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ വന്ന് നിന്നു. എങ്ങോട്ടാ ഈ ഓടിപ്പോകുന്നേ? എൻ്റെ അടുത്ത് നിന്ന് നിനക്ക് പോണോ? ഞാനില്ലാതെ നീ ഭക്ഷണം കഴിക്കുമോ?
നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ നീ ഞാനില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ, അവൻ ചോദിച്ചു. അവൻ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഞാനതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നാണോ ആലോചിക്കുന്നത്? ഞാൻ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഭാര്യയുടെ പ്രശ്നം എനിക്കറിയാം. നല്ല ടെൻഷനിലായിരുന്നു അല്ലേ? എന്താണ് മുത്തച്ഛൻ പറയാൻ പോകുന്നത് എന്നാലോചിച്ച്? അവൻ അവളുടെ താടി പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു, അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ. ഉം. അവൾ ഒന്ന് മൂളി. എനിക്കറിയാം ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ മുതൽ എൻ്റെ ഭാര്യ ടെൻഷനിലായിരുന്നു എന്ന്. എന്തായിരിക്കും മുത്തച്ഛൻ പറയാൻ പോകുന്നത് എന്നാലോചിച്ച് അല്ലേ? ഞാൻ പറയാതിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവര് എൻ്റെ അടുത്ത് നിന്നത് കൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നത്, അവൻ പറഞ്ഞു. എന്നിട്ട് അവളുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ച് അവളെയും ചേർത്ത് റൂമിലേക്ക് നടന്നു. നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാം, അവൾ പറഞ്ഞു. അത് പോകാം, പക്ഷേ ആദ്യം എനിക്ക് പറയാനുള്ളത് എല്ലാം കേട്ടിട്ട് അനുഭവിച്ചിട്ട് പോയാൽ മതി. അവനത് പറഞ്ഞപ്പോഴാണ് അവൻ ഏറ്റവും അവസാനം പറഞ്ഞ അനുഭവിച്ചിട്ട് എന്നുള്ളത് അവൾ ശ്രദ്ധിച്ചത്. അവൾ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തു. അവൾ അപ്പോൾ അവൻ്റെ കൈക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അല്പസമയം റിങ് ചെയ്തതിന് ശേഷം, രോഹിത്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കുറച്ച് ലേറ്റാകും, എനിക്ക് ഒരു ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞേക്ക്. പിന്നെ എൻ്റെ ഒപ്പമേ ദേവ കഴിക്കൂ എന്നാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പിന്നെ കഴിച്ചോളാം, നിങ്ങളെല്ലാവരും കഴിച്ചോ എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ആ പ്രശ്നം തീർന്നുവല്ലോ, ഇനി വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. നല്ല ഇളം തണുത്ത കാറ്റ് വീശി അവരെ രണ്ടുപേരെയും തഴുകിക്കൊണ്ടുപോയി. സൂരജ് ദേവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കാര്യം പറയാമെന്ന്? എൻ്റെ ഭാര്യയ്ക്ക് വെള്ളത്തെ പേടിയാണെന്ന്, ഇരുട്ടിനെ പേടിയാണെന്ന്. ആണോ? അവൻ ചോദിച്ചപ്പോൾ ദേവ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോ മുത്തശ്ശനെല്ലാം പറഞ്ഞു അല്ലേ? അവൾ ചോദിച്ചു. പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ഒരു അപകടം സംഭവിച്ചതും അവളുടെ കൂട്ടുകാരി രക്ഷപ്പെടുത്തിയതും അവളുടെ കൂട്ടുകാരിയെ അതിനുശേഷം അവൾ കണ്ടിട്ടില്ല എന്നും അപകടത്തിന് ശേഷം എൻ്റെ ദേവ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ നിൽക്കാൻ പോയിരിക്കുകയായിരുന്നു എന്നും അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ എൻ്റെ ദേവ ആദ്യം അന്വേഷിച്ചത് അവളുടെ പ്രിയ കൂട്ടുകാരിയെ ആയിരുന്നുവെന്നും അപ്പോഴേക്കും അവൾ ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പഠനവുമായി ബന്ധപ്പെട്ട് പോയി എന്നും പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു, എൻ്റെ അളിയൻ്റെ പ്രണയമായിരുന്നു എന്ന്. അവനത് പറഞ്ഞതും ദേവയുടെ മുഖം മാറി. സൂരജേട്ടൻ പറഞ്ഞത് ശരിയാണ്, അവൾ എൻ്റെ ഏട്ടൻ്റെ മാത്രം പ്രണയമായിരുന്നു.
എൻ്റെ ഏട്ടന് എന്തിഷ്ടമായിരുന്നു എന്നറിയോ? ഞങ്ങൾ രണ്ടുപേരും സ്കൂള് വിട്ട് വരുമ്പോൾ അവളുടെ വിശേഷങ്ങൾ അറിയാൻ, അതും ചായ കുടിക്കുമ്പോൾ അത് മുഴുവനും ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം. എന്നാൽ മാത്രമേ ഏട്ടൻ ചായ കുടിക്കുമായിരുന്നുള്ളൂ. അതുവരെ എന്നെ മാത്രം അങ്ങനെ ശ്രദ്ധിച്ചിരിക്കും. അത്രയും ഇഷ്ടമായിരുന്നു ജിത്തുവേട്ടന്. പക്ഷേ പക്ഷേ അവൾ അതൊരു സ്കൂൾ ലൈഫിലെ lovestory മാത്രമാക്കി ഒതുക്കി കളയുമെന്ന് ഞാൻ കരുതിയില്ല. അവളത് പറയുമ്പോൾ സൂരജിൻ്റെ നെഞ്ചിൽ ഒരു വിങ്ങലായിരുന്നു. ഇവൾക്കറിയില്ലല്ലോ അവളെ രക്ഷിച്ച് അവളുടെ കൂട്ടുകാരി ഈ ലോകത്തു നിന്ന് തന്നെ മടങ്ങിപ്പോയി എന്ന്. ഇപ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം അവളുടെ ഇഷ്ടത്തിന് അവൾ ജീവിക്കട്ടെ. അവൾക്ക് എൻ്റെ ഏട്ടനെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ അവൾ ഇഷ്ടപ്പെട്ട ആളെ സ്വീകരിച്ചത്. അവൾ സുഖമായിട്ട് ജീവിക്കട്ടെ. ദൈവം ഓരോരുത്തരുടെ തലയിൽ ഓരോന്നും വരച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ വിധിച്ചതല്ലേ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടുക പോലും എന്ന് ഉറപ്പില്ലായിരുന്നു നമ്മൾ തമ്മിൽ. ആ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയില്ലേ? പ്രണയിക്കുന്നില്ലേ? സ്നേഹിക്കുന്നില്ലേ? ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നില്ലേ? അപ്പോൾ ഇതെല്ലാം ദൈവനിശ്ചയം തന്നെയാണ്. അങ്ങനെ അംഗീകരിക്കാനാണ് എനിക്കിഷ്ടവും, അവൾ പറഞ്ഞു. സൂരജ് അവളെ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും അവൾ അവളുടെ കൂട്ടുകാരിയെ കുറ്റം പറയുന്നില്ല. അവൾ അങ്ങനെയാണ്. ആരെയും ഇതുവരെയും അവൾ കുറ്റം പറഞ്ഞോ ദേഷ്യപ്പെട്ടോ വിഷമിപ്പിച്ചോ കണ്ടിട്ടില്ല. അവൾ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. അത് അവൾക്ക് മാത്രമേ പറ്റൂ. അവൻ മനസ്സിൽ വിചാരിച്ചു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവൾ ചോദിച്ചു. ഒന്നുമില്ല. കൂട്ടുകാരിയെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടല്ലേ? അവൻ ചോദിച്ചു. പിന്നെ സ്നേഹിക്കില്ലേ? എൻ്റെ ജീവൻ തിരിച്ചു തന്നതല്ലേ? അവൾ മറ്റൊരാളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവൾ എനിക്ക് ചെയ്തു തന്ന ആ വലിയൊരു ഉപകാരം ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവൾ ചെയ്തത് കൊണ്ടല്ലേ എനിക്കെൻ്റെ സൂരജേട്ടനെ കിട്ടിയത്, എൻ്റെ കണ്ണിനെ കിട്ടിയത്, നല്ലൊരു കുടുംബത്തെ കിട്ടിയത്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എൻ്റെ ജിത്തുവേട്ടനെയും എൻ്റെ അമ്മമ്മയെയും അമ്മാച്ചനെയും എല്ലാം ഇപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചത്, ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കിട്ടിയത്. അതുകൊണ്ട് അവൾ ചെയ്ത ആ ഒരു പ്രവൃത്തി അത് ഞാൻ മറക്കുകയാണ്, അവൾ പറഞ്ഞു. സൂരജ് അവളുടെ കയ്യിൽ പിടിച്ചു. ഇപ്പോൾ എൻ്റെ ദേവയുടെ പിണക്കൊക്കെ മാറിയോ? എനിക്ക് പിണക്കൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് മുത്തച്ഛൻ എന്താ പറഞ്ഞതെന്നറിയാൻ വേണ്ടി വല്ലാത്തൊരാഗ്രഹമായിരുന്നു. നിങ്ങൾ പോയപ്പോൾ മുതൽ ഞാൻ വല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. സൂരജേട്ടനും ടെൻഷനുണ്ടായിരുന്നല്ലോ. എന്നിട്ടും അത് പറയാതിരുന്നപ്പോൾ എനിക്കൊരു കുഞ്ഞു വിഷമം, അവൾ പറഞ്ഞു. ശരി, ഇനി വിഷമിക്കണ്ട. കാര്യം അറിഞ്ഞില്ലേ? അവൻ ചോദിച്ചു. അവൾ തലയാട്ടി. എന്നാ ഭക്ഷണം കഴിക്കാൻ പോകാം, അവൻ ചോദിച്ചു. കാര്യം എനിക്ക് വിശക്കുന്നുണ്ട്, പക്ഷേ അത് ഭക്ഷണം കഴിച്ചാൽ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട. എനിക്കുള്ള ഭക്ഷണം എൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയല്ലേ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ദേവയ്ക്ക് ഒന്ന് മാറാനുള്ള സമയം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചിരുന്നു. സൂരജേട്ടാ, ഇതെന്താ കാണിക്കുന്നേ എന്ന് പറഞ്ഞ് അവൾ ചുറ്റും നോക്കി. ഇത് ബാൽക്കണിയാണ്. അതിന് അത് ആരും കിടന്നിട്ടുണ്ടാവില്ല. ദേ ജിത്തുവേട്ടൻ്റെ വീട്ടിലും പിന്നെ ചേച്ചിയുടെ വീട്ടിലും എല്ലാം ആരെങ്കിലും മുകളിലുണ്ടെങ്കിൽ കാണും, അവൾ പറഞ്ഞു. പിന്നെ ഈ രാത്രി അവർ ബാൽക്കണിയിൽ വന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കാണല്ലോ ഞാൻ എൻ്റെ ഭാര്യയെ പ്രണയിക്കുന്നത് കാണാൻ. അയ്യേ സൂരജേട്ടാ വേണ്ട, നമുക്ക് താഴേക്ക് പോകാം. എല്ലാവരും നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടാവും. പിന്നെ എനിക്ക് ഞാനിപ്പോൾ ചെന്നില്ലെങ്കിൽ എല്ലാവരും എന്നെ കളിയാക്കും, അവൾ പറഞ്ഞു. ആര്? ആരാണ് എൻ്റെ പെണ്ണിനെ കളിയാക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. പ്ലീസ് പ്ലീസ് സൂരജേട്ടാ, ഞാൻ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കണ്ടേ? എനിക്ക് നാണമാകും. പ്ലീസ് എന്നെ നാണം കെടുത്തല്ലേ. ശരി, സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും പറഞ്ഞതല്ലേ, അതിന് പ്രായശ്ചിത്തമായി ഇന്ന് രാത്രി മുഴുവനും ഉറങ്ങാതെ എന്നെ സ്നേഹിക്കണം. അവൻ പറഞ്ഞത് കേട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് എന്നും ചെയ്യുന്നതല്ലേ, അവൾ പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് എന്നും ചെയ്യുന്നത് പോലെയല്ല, ഇന്ന് കുറച്ച് കൂടുതൽ. അവൻ പതിയെ അവളുടെ കാതോരം പറഞ്ഞു. ഇനിയും കൂടുതൽ? എങ്ങനെയാ സൂരജേട്ടാ? ഇപ്പൊ തന്നെ നേരം വെളുപ്പിനാ ഞാനൊന്ന് ഉറങ്ങുന്നത്. അതെ, അപ്പോ വേറൊന്നുമല്ല, വെളുപ്പിനും ഉറങ്ങില്ല, അത്രയേ ഉള്ളൂ, അവൻ പറഞ്ഞു. ശരി, സമ്മതിച്ചു, പോകാം. ഉം, എന്നാ ശരി, അവനും സമ്മതിച്ചു. രണ്ടുപേരും ഒരുമിച്ചാണ് താഴേക്ക് ചെന്നത്. താഴേക്ക് ചെന്നപ്പോഴേക്കും മുത്തശ്ശനും അച്ഛനും എല്ലാം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിരുന്നു. വന്നല്ലോ, ഇരിക്കും മക്കളെ. നിങ്ങളിത് എവിടെ പോയിരിക്കുകയായിരുന്നു? സൂരജിൻ്റെ അച്ഛൻ ചോദിച്ചു. അത് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാനത് സംസാരിക്കായിരുന്നു എൻ്റെ പാർട്ട്ണറുമായിട്ട്, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവനെ നോക്കി നിൽക്കുന്ന മുത്തച്ഛനെ അവൻ കാണുന്നത്. മുത്തച്ഛൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. സൂരജ് കൈകൊണ്ട് ആരും കാണാതെ തംസപ്പ് കാണിച്ചു. മോളെ ഇരിക്കും മോളെ, മോനെ നീ ഇരിക്ക്, എന്നിട്ട് ഭക്ഷണം കഴിക്ക്, സമയം ഇപ്പം തന്നെ വൈകി, ദേവയുടെ അമ്മ പറഞ്ഞു. അവർ ഇരുന്നപ്പോഴാണ് രോഹിത് സൂരജിനെ തന്നെ നോക്കിയിരിക്കുന്നത് അവൻ കണ്ടത്. കഴിച്ചു കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് പോടാ, സൂരജ് പറഞ്ഞു. ഇല്ല, എൻ്റെ കഴിച്ചു കഴിഞ്ഞിട്ടില്ല, ഞാൻ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ, അവൻ പറഞ്ഞു.
എടാ സൂരജ്, നിനക്ക് നാണമില്ലേ? ഇവിടെ ഇത്രയും ആളുകളുണ്ട്, എന്നിട്ടും അവൻ അവളുടെ പുറകെ തന്നെ നടക്കുന്നു. അതെ, ഞാൻ എൻ്റെ ഭാര്യയുടെ പുറകിൽ തന്നെയല്ലേ നടക്കുന്നത്, നിനക്കെന്താ കുഴപ്പം? നീ ഇപ്പോഴും ആ നീലുവിൻ്റെ പുറകെ നടക്കല്ലേ? എന്നിട്ട് അവളൊന്ന് മൈൻഡ് ചെയ്യുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാ ഞാൻ പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ അവളെ എടുത്ത് ആ പുഴയിലേക്കിടാൻ തോന്നുന്നുണ്ട് എനിക്ക്. രോഹിത് കുറച്ച് മാറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നീലുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് സൂരജ് ചിരിച്ചു പോയി. പിന്നീട് എല്ലാവരും കുറച്ചു നേരം സംസാരിച്ച് ഭക്ഷണം കഴിച്ച് ഇരുന്നതിന് ശേഷമാണ് റൂമിലേക്ക് പോയത്. റൂമിലേക്ക് പോകാൻ മടിയോടെ അവൾ അവിടെ നിൽക്കുന്നത് സൂരജ് കണ്ടിരുന്നു. കണ്ണാ, ഇന്ന് അമ്മയുടെയും അച്ഛൻ്റെയും ഒപ്പം കിടക്കാം, വാ കണ്ണാ. ദേവ കണ്ണനെ വിളിക്കുന്നത് സൂരജ് കേട്ടിരുന്നു. ഇല്ല, ഞാൻ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കൂടെയാണ് കിടക്കാൻ പോകുന്നത്. എന്നോട് മുത്തച്ഛൻ പറഞ്ഞു ഞങ്ങളുടെ ഒപ്പം കിടന്നാ മുത്തശ്ശി കുറേ കഥ പറഞ്ഞു തരാന്ന്, കണ്ണൻ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് ദേവയുടെ അമ്മാച്ചൻ വന്നത്. അതെ, ഇന്ന് മോൻ ഞങ്ങളുടെ ഒപ്പം കിടക്കട്ടെ, മോള് പോയി കിടന്നോ, മുത്തച്ഛൻ പറഞ്ഞു. അത് പിന്നെ മുത്തച്ഛ, ഇവിടെ വന്നേ പിന്നെ അവൻ എൻ്റെ അടുത്ത് കിടന്നിട്ടില്ല, അവൾ പറഞ്ഞു. ഇവിടെ നിൽക്കുമ്പോഴല്ലേ മോളെ അവൻ ഇങ്ങനെ ഞങ്ങളുടെ ഒപ്പമൊക്കെ കിടക്കാൻ പറ്റൂ. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളുടെ ഒപ്പം തന്നെയല്ലേ, അതുകൊണ്ട് അവൻ ഇഷ്ടമുള്ളിടത്ത് കിടക്കട്ടെ, അങ്ങോട്ട് വന്നുകൊണ്ട് അമ്മമ്മയും പറഞ്ഞു. അവൻ അപ്പോഴേക്കും അമ്മമ്മയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു തുടങ്ങി. കഥ പറയാന്ന് പറഞ്ഞതല്ലേ, അവൻ വിളിച്ചുകൊണ്ടിരുന്നു. ശരി ശരി മുത്തശ്ശി വരാം, പോയി കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മമ്മ കണ്ണനെയും കൊണ്ട് അവരുടെ റൂമിലേക്ക് പോയി. അപ്പോഴാണ് അമ്മാച്ചൻ കോണിപ്പടികൾക്ക് മുകളിൽ നിൽക്കുന്ന സൂരജിനെ കണ്ടത്. അത് ദേവയെ നോക്കിയുള്ള നിൽപ്പാണെന്ന് മുത്തച്ഛന് മനസ്സിലായി. മോളെ, മോള് പോയി കിടന്നോ, സൂരജ് നിന്നെ നോക്കി നിൽക്കുന്നത് നീ കണ്ടില്ലേ? അപ്പോഴാണ് ദേവ സൂരജ് അവിടെ നിൽക്കുന്നത് കണ്ടത്. ദൈവമേ, സൂരജേട്ടൻ കണ്ടു കാണുമോ? അവൾ മനസ്സിൽ വിചാരിച്ചു. ഇങ്ങോട്ട് പോരു ദേവ, മുകളിൽ നിന്നും സൂരജ് പറഞ്ഞു. അവൾ പതിയെ പടികൾ കയറി മുകളിൽ ചെന്നതും സൂരജ് അവളെ തന്നെ നോക്കി നിന്നു. പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിട്ട് എന്നെ പറ്റിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് കരുതിയല്ലേ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അത് അത് പിന്നെ സൂരജേട്ടൻ, ഞാൻ മോൻ മോൻ മോന് എന്നും മോനുമില്ല ഒരു മോളുമില്ല, ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് അവൻ അവളുടെ കൈ വിട്ടു. അവൻ അവൻ്റെ മുണ്ട് മടക്കി ഉടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി, അവളെ എടുക്കാനുള്ള പോക്കാണെന്ന്. അവൾ വേഗം റൂമിലേക്ക് കയറി. അവൾ വേഗം ബാൽക്കണിയിലേക്ക് ഓടി. അപ്പോഴേക്കും സൂരജ് അവളുടെ പുറകെ തന്നെ എത്തിയിരുന്നു. മര്യാദയ്ക്ക് എൻ്റെ അടുത്തേക്ക് പോര് ദേവാ, സൂരജ് അവളെ വിളിച്ചു. ഇല്ല, ഞാൻ അത് പിന്നെ വെറുതെ, കണ്ണൻ കുറേ ദിവസമായില്ലേ നമ്മുടെ ഒപ്പം, അതുകൊണ്ട് ഞാൻ അവനെ.
അതുകൊണ്ടാണോ? ആണോ? അവൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അവൻ്റെ ദേഷ്യം അവൾക്ക് മനസ്സിലായി. അവളുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. ദൈവമേ, അത് അത് പിന്നെ സൂരജേട്ടാ, ഞാൻ എന്നോട് എൻ്റെ ഒപ്പം ഇന്ന് രാത്രി മുഴുവനും എന്നെ സ്നേഹിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പറ്റിച്ച് കടന്നു കളയാനല്ലേ? സമ്മതിക്കില്ല മോളെ, സമ്മതിക്കില്ല. ഇത് സൂരജ് സത്യമൂർത്തിയാണ്. അത് നീ മറന്നു. നീ അത് മറക്കാതിരിക്കാനുള്ള മരുന്ന് ഞാൻ തരാം. അപ്പോഴേക്കും ദേവ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിരുന്നു. സൂരജ് അതനുസരിച്ച് അവളുടെ പുറകെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന ഞാൻ തരുന്ന പണിഷ്മെൻറ്റിൻ്റെ കാഠിന്യം കുറയും. അല്ലെങ്കിൽ ഇതിനെല്ലാം ചേർത്ത് ഞാൻ തന്നിരിക്കും പൊന്നു മോളെ, അവൻ പറഞ്ഞു. പെട്ടെന്ന് അവൾ അവിടെ നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ തലകുനിച്ച് അങ്ങനെ നിൽക്കുന്നത് കണ്ടതും സൂരജ് അവളുടെ അടുത്തേക്ക് ചേർന്നു. സൂരജിൻ്റെ സാന്നിധ്യം അവൾ തിരിച്ചറിഞ്ഞു. എന്നിട്ടും അവൾ മുഖമുയർത്തി നോക്കിയില്ല. എന്തു പറ്റി? തെറ്റ് ചെയ്ത കുട്ടികളെപ്പോലെ തല കുനിച്ചു നിൽക്കുന്നു? എന്ത് പറയണം എന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും സൂരജ് അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന ഭാഗത്തു കൂടി അവൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ വലിച്ചു. പെട്ടെന്ന് അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അപ്പോഴും അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലായിരുന്നു. അവൻ അവിടെ അവളുടെ കൈകൾ മുറുക്കി. ദേവയ്ക്ക് ചെറിയ വേദന എടുത്തു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രക്ഷപ്പെടാമെന്ന് കരുതിയോ? അവൻ ചോദിച്ചപ്പോൾ അവൾ ഇല്ല എന്ന് തലയനക്കി. പിന്നെ നിനക്ക് താല്പര്യമില്ലേ? ഇല്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? എന്തിനാ ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്നത്? അവൻ ചോദിച്ചു. ചോദ്യത്തോടൊപ്പം അവളുടെ ഇടുപ്പിൽ നിന്നും അവൻ കൈമാറ്റി. അത് അതങ്ങനെ അങ്ങനെയല്ല സൂരജേട്ടാ. വേണ്ട ദേവ, താല്പര്യമില്ലാതെ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. ഇതെല്ലാം രണ്ടുപേരും മനസ്സറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അവൻ വളരെ വിഷമത്തോടെ പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ട് ഇടം കണ്ണിട്ട് ദേവയെ നോക്കി. അവളുടെ മുഖം മാറുന്നത് അവൻ കണ്ടു. അത് കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അത് മറച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു തുടങ്ങി. ഞാൻ നിന്നെ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾക്ക് നിർബന്ധിക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിനക്കവിടെ കിടക്കാം. അതിന് കണ്ണനെയും മറ്റാരെയും വിളിക്കണ്ട എന്ന് പറഞ്ഞ് അവൻ സങ്കടം അഭിനയിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു. കുറച്ച് മാറി ബാൽക്കണിയിൽ പോയി ജിത്തുവിൻ്റെ വീടിൻ്റെ അങ്ങോട്ട് നോക്കി നിന്നു. കൈകൾ കെട്ടി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സൂരജിനെ അവൾ കണ്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
താൻ ചെയ്തത് അത്രമാത്രം സൂരജിന് വിഷമമാകും എന്ന് അവളും കരുതിയില്ല. അവളും നടന്ന സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ തിരിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും അവൾ വരുന്നതെല്ലാം അവൻ അറിയുന്നുണ്ടായിരുന്നു. അവൾ അവനെ പുറകിലൂടെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. അത് കണ്ടതും സൂരജിൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും അവൻ അപ്പോഴും അതുപോലെ തന്നെ പുറത്തേക്ക് നോക്കി നിന്നു. അവൻ പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടതും അവൾ അവന് മുന്നിൽ വന്ന് നിന്നു. അവൻ അപ്പോഴും പുറത്തേക്ക് നോക്കി തന്നെ നിന്നു. അവൾ അവൻ്റെ മുഖം പിടിച്ച് അവൾക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒന്നും വിചാരിച്ച് ചെയ്തതല്ല, തമാശയ്ക്ക് ചെയ്തതാണ്, അവൾ പറഞ്ഞു. അപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അപ്പോ നിനക്ക് അതെല്ലാം ഇഷ്ടമാണോ? അവൻ ചോദിച്ചു. പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടതും അവൾ അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്കിഷ്ടമാണോ ഞാൻ നിന്നെ സ്വന്തമാക്കുന്നത്? അവൻ വീണ്ടും ചോദിച്ചു. അവൾ അത് എന്ന് തല അനക്കി. ഇങ്ങനെയല്ല, മര്യാദയ്ക്ക് പറ, നിനക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ആ നിമിഷങ്ങളെല്ലാം ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അവൾ പറഞ്ഞു. പിന്നെ എന്തിനാ അങ്ങനെയൊരു കാര്യം ചെയ്തത്? കണ്ണൻ വന്നാലും ഞാൻ നിന്നെ സ്വന്തമാക്കില്ല എന്ന് കരുതിയോ പെണ്ണെ? എന്ന് പറഞ്ഞ് അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. നമ്മുടെ മുറിയിൽ കണ്ണൻ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ നിന്റെ ഈ ശരീരം സ്വന്തമാക്കിയിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് മറന്നുപോയതാണോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം കൊണ്ടുപോയി. അവൻ അവിടെ കടിച്ചു. സാധാരണ പതിയെ കടിക്കാറുള്ള സൂരജ് ഇന്ന് നന്നായി മുറുകെ തന്നെ അവളെ വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെ കടിച്ചു. ആ വേദന അറിഞ്ഞതും അവൾ അവൻ്റെ ടീഷർട്ടിൽ പിടിമുറുക്കി. അവളുടെ വേദനയുടെ ശബ്ദം പുറത്തേക്ക് വന്നു. അവൻ്റെ മുഖം അങ്ങനെ തന്നെ ആ കടിച്ച ഭാഗത്ത് വച്ചുകൊണ്ട് അവൻ നാവുകളാൽ അവിടെ നുണഞ്ഞു. അതവൾക്ക് ആശ്വാസം പകരുന്നത് പോലെയായിരുന്നു. പിന്നെ അവൻ കാതോരം വന്ന് പറഞ്ഞു, മനഃപൂർവ്വം വേദനിപ്പിച്ചതാണ്. ഇനി എന്നിൽ നിന്നും ഒളിച്ചു പോകുമ്പോൾ ഈ വേദന നീ ഓർക്കണം എന്ന് പറഞ്ഞ് അവൻ്റെ മുഖം അവളുടെ മാറിലേക്ക് കൊണ്ടുവന്നു. അവളുടെ സാരിക്ക് മുകളിലൂടെ തന്നെ അവളുടെ മാറിന് മുകളിലും കടിച്ചു. അവൾ അവൻ്റെ തലമുടിയിൽ മുറുകെ പിടിച്ചു. അവിടെ അല്പം ശക്തിയോടെ തന്നെയാണ് കടിച്ചത്. എന്നെ ഒഴിവാക്കാൻ നോക്കിയാൽ ഇതുപോലെ ഞാൻ പലയിടത്തും വേദനിപ്പിക്കും. അതിനുശേഷം ഞാൻ തന്നെ അവിടെ മരുന്നാകും എന്ന് പറഞ്ഞ് അവൻ കടിച്ചെടുത്ത് നോക്കാനായി അവളുടെ സാരി മാറ്റാൻ പോയതും അവൾ തടഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞതും അവൻ പുരികം ചുളുക്കി അവനെ നോക്കി.
അത് പിന്നെ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് വേണ്ട, അവൾ പറഞ്ഞു. പിന്നെ അത് അത് പിന്നെ റൂമിലേക്ക്. അത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നു. എന്നാൽ ബാൽക്കണിയുടെ വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് സൂരജിൻ്റെ കണ്ണുകൾ ജിത്തുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ബാൽക്കണിയിൽ നിൽക്കുന്ന ആ നിഴൽ രൂപം സൂരജ് കണ്ടിരുന്നു. അത് റാമാണെന്ന് അവനറിയാമായിരുന്നു. അവനെ പ്രകോപിപ്പിച്ചാൽ മാത്രമേ അവൻ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യൂ. അവനെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ. ഇല്ലെങ്കിൽ തനിക്കും തൻ്റെ കുടുംബത്തിനും, പ്രത്യേകിച്ച് തൻ്റെ ദേവയ്ക്കും കണ്ണനും അവൻ ഒരു വേദനയായി, ഒരു പേടിയായി മുന്നിലുണ്ടാകുമെന്ന് സൂരജിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അവനെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ദേഷ്യം കൊണ്ട് ചെയ്യുന്നതെല്ലാം അവൻ്റെ നാശത്തിലേക്കായിരിക്കും. ദേഷ്യത്തോടെ മാത്രമേ അവനെ തളക്കാൻ പറ്റൂ എന്ന് സൂരജിന് അറിയാമായിരുന്നു. പതുങ്ങിയിരിക്കുന്ന അഭിറാമിനേക്കാൾ പ്രകോപിതനായി നിൽക്കുന്ന അഭിറാമിനെ തകർക്കാനാണ് എളുപ്പമെന്ന് അവന് തോന്നി. അതുകൊണ്ട് അവനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ അവിടെ വെച്ച് ദേവയുമായി അങ്ങനെയെല്ലാം ചെയ്തത്. അല്ലാതെ തൻ്റെയും തൻ്റെ ഭാര്യയുടെയും സ്വകാര്യ നിമിഷങ്ങൾ മറ്റൊരാൾ കാണുന്നതിനോട് അവന് താല്പര്യമുണ്ടായിരുന്നില്ല. താൻ ദേവയുമായിട്ട് എത്രമാത്രം അടുത്ത് ഇടപഴകുന്നുവോ, അത് അവൻ കാണുന്നുവോ, അപ്പോൾ മാത്രമേ അവൻ വയലൻ്റ് ആകൂ. അതെല്ലാം ആലോചിച്ചുകൊണ്ട് സൂരജ് ബാൽക്കണി ഡോർ അടച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇനി വീഡിയോയ്ക്ക് വീണ്ടും കുറച്ച് ഡിലേ വരും. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ വൈഫൈ ഇല്ല, അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഞാനിപ്പോൾ വന്നത് ഇന്നത്തെ ഈ ഭാഗത്ത് അവരുടെ Romance കൊണ്ടുവരുമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ ലെങ്ത്ത് ഒരുപാട് കൂടും. അതുകൊണ്ട് അത് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ലൈക്കും കമൻസൊക്കെ കുറഞ്ഞു വരുമ്പോൾ ലെങ്ത്ത് ഞാൻ കുറയ്ക്കുവേ. അപ്പോൾ നിറയെ ലൈക്കും കമൻസ് പോന്നോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.